ഒരു നിറം മാത്രം സിരകളിൽ പായുന്ന ജീവിതം നമ്മൾ മനുഷ്യർ. പലവർണ്ണ ഹൃദയങ്ങളായിട്ടുമഴകിൽ ചിരി തൂകിടുന്നീ മനുഷ്യർ. ഒരു നിറം മാത്രം സിരകളിൽ പായുന്ന ജീവിതം നമ്മൾ മനുഷ്യർ. പലവർണ്ണ ഹൃദയങ്ങളായിട്ടുമഴകിൽ ചിരി തൂകിടുന്നീ മനുഷ്യർ. ഏതന്ധകാരത്തിന്റെ കുപ്പായമിട്ടാലും ഈ ചേർന്നു നിൽപ്പിനെ അതിജയിക്കില്ല. ഏതജ്ഞതക്കടൽ തിരമാല പെയ്താലും കോർത്ത കൈ കെട്ടറ്റു വീഴുകില്ല. കൂടിയിരുന്നും കുശലം പറഞ്ഞും പാതിരാവെത്രയോ പകലിനെ കണ്ടു. പക വീണൊടിഞ്ഞും പശി
നടക്കുകയാണെങ്കിൽ കാലുവേദന മറ്റു പ്രയാസമൊന്നുമില്ല. അകലെയുള്ള മദീന പള്ളിയിൽ നിന്ന് എത്രയോ അകലെയുള്ള ഒരു സഹാബി വന്നിട്ട് അഷ്റഫുൽ ഖൽഖ് തങ്ങളോട് പറഞ്ഞു, വീട് പള്ളിയുടെ അടുത്തായി കിട്ടാൻ ഞാനൊക്കെ. ആ സമയം പറഞ്ഞത്, അടുത്തായി കഴിഞ്ഞാൽ നടത്തം കുറയും, നിങ്ങൾ അകലെയാണെങ്കിൽ സുബഹിക്കുള്ള നടത്തം അറിയാതെ നടന്നു പോകും. അത് വല്ലാത്തൊരാശയമാണ്. നടക്കുന്തോറും, പഴയ ഉസ്താദുമാരുടെ പ്രഭാഷണങ്ങൾ കേട്ടിട്ടുണ്ട്, നടക്കും തോറും ആരോഗ്യം കൂടും, നടത്തം കുറയും തോറും രോഗം കൂടും എന്നുള്ളത്. അതൊരു വല്ലാത്ത
നമ്മൾ ധാരാളം ഭക്ഷണം കഴിക്കുന്നുണ്ട്, നമുക്ക് ആവശ്യമുള്ളതും ഇല്ലാത്തതും. ആ ഭക്ഷണത്തെ കാര്യത്തിൽ നമുക്ക് യാതൊരു ബാലൻസുമില്ല. നമുക്ക് ഇഷ്ടമുള്ളത് ഇഷ്ടം പോലെ തിന്നുന്ന ഒരു സാഹചര്യം. അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് ഈ രോഗങ്ങൾ കൂടി കൂടി വരിക. അപ്പൊ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ഒരു നിയന്ത്രണം നമുക്ക് ആവശ്യമാണ്. അതുപോലെ വ്യായാമം ആവശ്യമാണ്. പല സമയത്തും ഞാൻ ചിന്തിക്കാറുണ്ട്, പള്ളികളിലൊക്കെ പോകുമ്പോൾ ആദ്യകാലങ്ങളിൽ ഉള്ളതിൽ ഇരട്ടി ഇരട്ടി കസേരകളും സ്റ്റൂളുകളും കൂടി കൂടി വരികയാണ്.
പോകുന്നില്ല. ഇന്ന് ഈ പ്രഭാതത്തിൽ നമ്മളെല്ലാവരും ഒന്നിച്ച് ഒന്ന് നടന്നു.
കാരണം ഒരാളെങ്കിലും നടന്ന് ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് മാറിയാൽ അതാണ് എന്നെ സംബന്ധിച്ച് എനിക്ക് ഏറ്റവും കിട്ടിയ സന്തോഷം. കാരണം ഇവിടെ നടക്കുന്നത് അതുപോലെ തന്നെ കുട്ടികൾക്ക് കളിക്കാൻ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്, ജിം ഉണ്ടാക്കിയിട്ടുണ്ട്, ഫുട്ബോൾ ഉണ്ടാക്കിയിട്ടുണ്ട്, എല്ലാത്തിനുള്ള സൗകര്യങ്ങളും ഇവിടെ ഉണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് സന്ദർശിക്കണം. ഇവിടെ നടക്കണം എല്ലാ സമയത്തും 4 മണി മുതൽ ഇവിടെ രാവിലെ 4 മണി മുതൽ ലൈറ്റ് കത്തുന്നുണ്ട്, രാത്രി 12 മണി വരെ. ഇനി നേരം വെളുക്കോളം മണി അതും ലൈറ്റ് ഇടാൻ തയ്യാറാണ്. അപ്പൊ എല്ലാവരും വന്നിട്ട് ഇത് ഉപയോഗപ്പെടുത്തണം എന്നാണ് ഞാൻ ഈ സന്ദർഭത്തിൽ കിട്ടിയ സമയത്ത് ഉസ്താദ്മാരെ മുന്നിൽ വെച്ചിട്ട് അത് എന്റെ ഒരു അപേക്ഷയായിട്ട് എല്ലാവരും സ്വീകരിക്കണം. വേങ്ങരക്കാരുടെ ആരോഗ്യം സംരക്ഷിക്കണം എന്ന്. എല്ലാവരും വരും. എല്ലാവരും. ഒക്കെ അതിന്റെ ആ ടീമാണ് അവരൊക്കെ. എല്ലാവരും വരും. ഇങ്ങോട്ട് വരും.
സംസ്ഥാനം മുഴുവൻ പോണ വീഡിയോ ആണ്.
അടുത്ത മാസം 27, 28, 29-ന് തൃശ്ശൂരിൽ അത് നടത്തല്ല, കേൾക്കലാണ്. അവിടെ വ്യത്യസ്തമായ, എല്ലാവർക്കും അറിയാം, നമ്മുടെ സമ്മേളനത്തിനൊക്കെ ഒരു പ്രത്യേകത ഉണ്ടാവും. ഒരു വേദിയല്ല, രണ്ട് വേദിയല്ല, ഒരേ ഗ്രൗണ്ടിലെ നാലോ മൂന്നോ വേദികളിൽ നടക്കുന്ന വ്യത്യസ്ത തരം ചർച്ചകൾ, യുവാക്കളെ സംബന്ധിക്കുന്ന തൊഴിൽ പ്രശ്നങ്ങൾ, അതേപോലെ തന്നെ വ്യാവസായിക പ്രശ്നങ്ങൾ, അവരുടെ ആരോഗ്യ പ്രശ്നങ്ങൾ, ആദർശം എല്ലാം ചർച്ച ചെയ്യപ്പെടുന്ന വ്യത്യസ്ത വേദികളിൽ വ്യത്യസ്തരായ പ്രമുഖർ പങ്കെടുക്കുന്നു. അതിലെല്ലാവരെയും, പ്രമുഖരായ നേതാക്കളെയും അതേപോലെ തന്നെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെല്ലാവരും ക്ഷണിക്കുകയാണ്. അതിന്റെ ഭാഗമാണ് ഈ പ്രഭാത നടത്തത്തിന്റെ കൂടെ ആഡ് ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട സംഗതി നമ്മുടെ ജീവിത ശൈലിയെ മാറ്റുക എന്നുള്ളതാണ്. തഹജ്ജുദ് നിസ്കാരം മുതൽ നടത്തം വരെയുള്ള കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. അത് കഴിഞ്ഞാൽ പിന്നെ മണിക്കൂറുകൾ ബാക്കിയാണ്. ആ ബാക്കി സമയത്ത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അവനവന്റെ വയർ.
ഏതന്ധകാരത്തിന്റെ കുപ്പായമിട്ടാലും ഈ ചേർന്നു നിൽപ്പിനെ അതിജയിക്കില്ല. ഏതജ്ഞതക്കടൽ തിരമാല പെയ്താലും കോർത്ത കൈ കെട്ടറ്റു വീഴുകില്ല. കൂടിയിരുന്നും കുശലം പറഞ്ഞു പാതിരാവെത്രയോ പകലിനെ കണ്ടു.